നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അൽ വെഹദക്കെതിരെയുള്ള അൽ നസറിൻ്റെ മത്സരം 2-0 Al Nassr വിജയിച്ചു കയറിയത്. പക്ഷേ ആദ്യ പകുതി അവർക്ക് ഗോളടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അത്ര മികച്ച പ്രകടനം നടത്തിയിട്ടുമുണ്ടായിരുന്നില്ല. കളിക്ക് മുമ്പ് നടന്ന പ്രോബ്ലംസ് ടീമിനെ അഫക്റ്റ് ചെയ്തു. പിന്നെ ഹാഫ് ടൈം സമയത്ത് കോച്ച് കാര്യങ്ങളൊന്ന് കൃത്യമായി പറഞ്ഞു തന്ന് തങ്ങൾ പ്രശ്നം പരിഹരിച്ചിറങ്ങുകയായിരുന്നു എന്നാണ് Cristiano Ronaldo കളിക്ക് ശേഷം തുറന്നു പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം, അൽ വെഹദക്കെതിരെയുള്ള കളി ഒരു മണിക്കൂർ വൈകിയാണ് ആരംഭിച്ചത്. അൽ നസറിൻ്റെ ടീം ബസ് കൃത്യസമയത്ത് എത്തിയില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായല്ലോ. നമ്മൾ ഇന്നലെ തന്നെ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തതുകൊണ്ട് വീണ്ടും അതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ ആ സംഭവ വികാസങ്ങൾ കളിയെ ബാധിച്ചു എന്ന് തന്നെ CR7 തുറന്നു പറയുന്നു. Stefano Pioli അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും CR7 പറയാനുള്ളത് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറയുന്നു, ഞങ്ങൾ നല്ല രൂപത്തിലല്ല കളി സ്റ്റാർട്ട് ചെയ്തത്, കാരണം we had problems before the game, some problems before the game എന്ന് അദ്ദേഹം തുറന്നു പറയുന്നു. ചില പ്രശ്നങ്ങൾ കളിക്ക് മുമ്പുണ്ടായി, പക്ഷേ സെക്കൻഡ് ഹാഫിൽ ഞങ്ങൾ അതിനോട് നന്നായിട്ട് റിയാക്ട് ചെയ്തു. കോച്ച് ഞങ്ങളോട് നന്നായിട്ട് സംസാരിച്ചിരുന്നു ഇടവേള സമയത്ത് എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടതെന്ന്. അതനുസരിച്ചാണ് ഞങ്ങൾ രണ്ടാം പകുതിയിൽ കളി മാറ്റിമറിച്ചത്. പിന്നെ കളിയുടെ പ്രഷറുണ്ടോ എന്ന് ചോദിച്ചാൽ ഗെയിം ആഫ്റ്റർ ഗെയിം ഞങ്ങൾ ആ കളിയെക്കുറിച്ചാണ് ചിന്തിക്കുക, അല്ലാതെ ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ ചിന്തിക്കാറില്ല. ഇപ്പോൾ നല്ല ഷേപ്പിലാണ്, ഈ രൂപത്തിൽ മുന്നോട്ട് പോവുകയാണ് വേണ്ടത് എന്ന് Cristiano Ronaldo പറയുന്നു. അതേസമയം Stefano Pioli പറഞ്ഞത്, ഇത് ടീമിനെ ബാധിച്ചു, ടീമിൻ്റെ ഡിലേ, ഈ ബസ്സിൻ്റെ ഡിലേ ടീമിനെ ബാധിച്ചു എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, ഞങ്ങൾ എല്ലായ്പ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്രിപ്പയർഡാണ്, പക്ഷേ ഇങ്ങനെയുള്ളൊരു സംഭവം ഉണ്ടാകുമ്പോൾ അത് അറേഞ്ച്മെൻറ്റിലെ മിസ്റ്റേക്ക് തന്നെയാണ്, അത് സമ്മതിക്കണം, അത് നോർമലാണ്, ചിലപ്പോൾ അങ്ങനെയൊക്കെ സംഭവിക്കാം. പക്ഷേ ടീം അതിലൊന്നും എഫക്റ്റ് ചെയ്തിട്ടില്ല, ടീം മികച്ച രൂപത്തിൽ തന്നെയാണ് പെർഫോം ചെയ്തത് എന്നാണ് പിയോളി അഭിപ്രായപ്പെട്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.